ഗായിക ബിന്നി കൃഷ്ണകുമാറിന്റെ മകളും ഗായികയുമായ ശിവാംഗി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ്. റിയാലിറ്റി ഷോകളും സ്റ്റേജ് പരിപാടികളുമൊക്കെയായി സോഷ്യൽ മീഡിയയിലുമൊക്കെയായി സജീവമായ താരത്തിന് ആരാധകരും ഏറെയാണുള്ളത്. ഇപ്പോഴിതാ ശിവാംഗി തന്റെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രമാണ് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. നടനും മോഡലുമായ മുകേഷ് രവിക്കൊപ്പമുള്ള ശിവാംഗിയുടെ ചിത്രമാണ് ആരാധകരെ ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാഴ്ത്തിയത്. മുകേഷിനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ശിവാംഗിയെ ചിത്രത്തിൽ കാണാം. ചിത്രത്തിനോടൊപ്പം ഒരു ലവ് ഇമോജി മാത്രമാണ് അടിക്കുറിപ്പായി നൽകിയിരിക്കുന്നത്. ശിവാംഗിയിൽ നിന്ന് വലിയൊരു അറിയിപ്പ് ഉടനുണ്ടാകുമെന്നാണ് ചില ആരാധകർ കുറിക്കുന്നത്. ശിവാംഗിക്ക് ആശംസകൾ അറിയിക്കുന്നവരുമുണ്ട്. അതേസമയം പുതിയ ആൽബത്തിന്റെ പ്രഖ്യാപനമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നും ആരാധകർ കുറിക്കുന്നുമുണ്ട്. ശിവാംഗിയുടെയും മുകേഷിന്റെയും പുതിയ ആൽബം ട്രാക്കിനായി കാത്തിരിക്കുകയാണെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ശിവാംഗി പങ്കുവച്ച ചിത്രത്തിന് ലൈക്കും കമന്റും ചെയ്തിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ ഫ്രെയിം എന്നാണ് ഗായകൻ അനൂപ് ശങ്കർ കമന്റായി കുറിച്ചത്. ഒരു ലവ് ഇമോജി നൽകിക്കൊണ്ടാണ് നടി അനുമോൾ പ്രതികരിച്ചത്. നടനും മോഡലുമായ മുകേഷ് രവി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ്റ്റർ ഇന്ത്യ ജേതാവാണ്. രാജനാഥൻ പെരിയസ്വാമി സംവിധാനം ചെയ്ത സിനിമയിലും മുകേഷ് അഭിനയിച്ചിട്ടുണ്ട്. ഗായകരായ ബിന്നിയുടെയും കൃഷ്ണകുമാറിന്റെയും മകളാണ് ശിവാംഗി കൃഷ്ണ. ഒരു തമിഴ് റിയാലിറ്റി ഷോയിലൂടെയാണ് ശിവ ശിവാംഗി പ്രശസ്തയാകുന്നത്. പിന്നീട് ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലൂടെ പിന്നണി ഗാനരംഗത്തെത്തി. ഡോൺ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തും കഴിവ് തെളിയിച്ചിട്ടുണ്ട് ശിവാംഗി എന്ന താരം. മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയും സൗത്ത് ഇന്ത്യയിൽ ആകമൊത്തം വളരെയധികം പ്രശസ്തിയിൽ നിൽക്കുന്ന ഒരു ഗായിക തന്നെയാണ് ബിന്നി കൃഷ്ണകുമാർ. വളരെയധികം തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാകാനുള്ള ഒരു പ്രത്യേക കാരണം ആ സ്വരമാധുര്യവും അതുപോലെ നല്ല പോലെയുള്ള സ്വഭാവവും സൗഹൃദപരമായി എല്ലാവരോടും സംസാരിക്കുന്ന ശൈലിയും തന്നെയാണ്. ബിന്നിയെ മാത്രമല്ല പ്രത്യേകതയായി കാണുന്നത്, ബിന്നിയുടെ മകളായ ശിവാംഗിയും ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തിയിൽ നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. ഗായിക എന്ന നിലയിൽ മാത്രമല്ല, നല്ലൊരു ആങ്കർ എന്ന നിലയിലും അതുപോലെ നല്ലൊരു എന്റർടൈനർ എന്ന നിലയിലുമൊക്കെ തന്നെയും തിളങ്ങി നിൽക്കുന്ന ഒരു താരം കൂടിയാണ് ശിവാംഗി. ശിവാംഗിയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ബിന്നിയുടെ വാക്കുകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ മുകേഷ് രവി എന്നൊരു നടനോടൊപ്പം കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചാണ് ശിവാംഗി എത്തിയത്. ഹൈബ്രിഡ് ക്ലബ്ബ് എന്ന് പറയുന്ന ഡാൻസ് സ്റ്റുഡിയോയുടെ അതുപോലെ ജിം ഫിറ്റ്നസിന്റെയും ഒക്കെ ഒരു ഓണറായിട്ടുള്ള മിസ്റ്റർ ഇന്ത്യ ആയിട്ടുള്ള ടൈറ്റ് സ്പീക്കർ കൂടിയായിട്ടുള്ള യുവാവ്, തമിഴ് യുവാവായ മുകേഷ് ശിവയോടൊപ്പം കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രമാണ് ശിവാംഗി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇത് വിവാഹത്തിന്റെ ആശംസകൾ അറിയിക്കാനുള്ള ഒരു അവസരമല്ല എന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. ഇത് മറ്റെന്തോ പ്രൊജക്റ്റിനുള്ള വരവാണെന്ന്. മുകേഷ് രവിയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ടാണ് ഫോട്ടോസ് എല്ലാം വൈറലായി മാറിയിരിക്കുന്നത്. മലയാള പാട്ടുകളും സിനിമയിലുമൊക്കെ കാണാറുണ്ട് ശിവാംഗി. അമ്മയ്ക്ക് ശിഷ്യസമ്പത്ത് ഏറെയാണെങ്കിലും ശിവാംഗിയെ ഇതുവരെ അമ്മ പഠിപ്പിച്ചിട്ടില്ല. അതിനവൾ നിന്ന് തന്നിട്ട് വേണ്ടേ എന്നായിരുന്നു ബിന്നി പറഞ്ഞത്.